തൃശൂരിൽ എൻജിൻ തകരാറിനെ തുടർന്ന് ട്രെയിൻ ചാലക്കുടിയിൽ കുടുങ്ങി. പാലക്കാട് എറണാകുളം മെമുവാണ് എൻജിൻ തകരാറിനെ തുടർന്ന് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, വിവരങ്ങൾ.
അതിന് ഒരു മണിക്കൂറിലധികമായി ഈ ട്രെയിൻ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തകരാറിലായി കിടക്കുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലുള്ള ഗതാഗതം ഏറെ നേരം ഒരു സ്തംഭിക്കുന്ന, ട്രെയിൻ ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയുണ്ടാക്കി. പാലക്കാട് എറണാകുളം മെമുവാണ് ഈ എഞ്ചിൻ തകരാറിനെ തുടർന്ന് ഈ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ വെച്ച് തകരാറിലായി കുടുങ്ങിക്കിടന്നത്. റെയിൽവേയുടെ ഇലക്ട്രിക്കൽ വിഭാഗം എത്തി ഏറെ നേരം പരിശ്രമിച്ചെങ്കിലും ഈ തകരാർ പരിഹരിക്കാനായില്ല. ബാറ്ററി ഡൗൺ ആവുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെയും ആ തകരാർ പരിഹരിക്കാനായിട്ടില്ല. ഇതോടെ ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം ട്രാക്ക് വഴി വരുന്ന ട്രെയിനുകളൊക്കെ നിലവിലിപ്പോൾ മറ്റു ട്രാക്കിലൂടെ വഴിതിരിച്ച് വിടുകയാണ്. അതുകൊണ്ട് ട്രെയിൻ ഗതാഗതത്തിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഈ പാലക്കാട് എറണാകുളം മെമുവിലുണ്ടായിരുന്ന യാത്രക്കാരെയും ഇപ്പോൾ മറ്റു ട്രെയിനുകളിലേക്ക് മാറി കയറ്റി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് യാത്രക്കാരുടെ ബുദ്ധിമുട്ടും പരിഹരിച്ചിട്ടുണ്ട്. മറ്റു ട്രെയിനുകൾക്കും ഗതാഗത തടസ്സം നിലവിലില്ല. എന്തായാലും റെയിൽവേയുടെ ഇലക്ട്രിക്കൽ വിഭാഗം ഈ തകരാർ പരിഹരിച്ച് ട്രെയിൻ അവിടെ നിന്ന് മാറ്റി ഈ റെയിൽ ഗതാഗതം കൂടുതൽ സുഗമമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ഇപ്പോഴും തുടരുന്നത്. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.